നമസ്തേ സ്വാമിജി.
നമസ്തേ. നമസ്തേ.
ഭാരതീയരുടെ സംഭാവനകൾ അത് വ്യക്തിപരമായിട്ടൊക്കെ വളരെ വലിയ വലിയ സംഭാവനകൾ ഭാരതത്തിൻ്റേതായിട്ട് ലോകത്തിനുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ആയുർവേദം ആവട്ടെ, അങ്ങനെ ഏതെടുത്ത് നോക്കിയാലും ഭാരതത്തിൻ്റെ സംഭാവനകൾ നമുക്ക് എടുത്തു പറയത്തക്കതുണ്ട്. എന്നാൽ ഈ അതേസമയം വൈദേശികരും ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ വൈദേശികർ എത്രത്തോളം ആ കണ്ടുപിടുത്തങ്ങളുടെ അടിസ്ഥാനത്തിൽ ഘോഷിക്കപ്പെട്ടിട്ടുണ്ടോ അതുപോലെ ഭാരതീയർ ഘോഷിക്കപ്പെടുന്നില്ല. അതിന് ഒരു പ്രധാന ഉദാഹരണമാണ് ആര്യഭട്ടൻ. അപ്പം എന്തുകൊണ്ടാണ് സ്വാമിജി അങ്ങനെ? അത് നമ്മളെങ്ങനെയാണ് അതിനെ തുടർന്നും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതായ ചില നടപടികളോ നിലപാടുകളോ ഒക്കെ ഉണ്ടല്ലോ.
വളരെ പ്രസക്തമായ ചോദ്യമാണ്, ചർച്ച ചെയ്യേണ്ടത് അനിവാര്യവുമാണ്. ശാസ്ത്രത്തെ സംബന്ധിച്ച് പ്രാചീനമെന്നോ ആധുനികമെന്നോ വ്യത്യാസമില്ല. ശാസ്ത്രത്തെ സംബന്ധിച്ച് പാശ്ചാത്യമെന്നോ പൗരസ്ത്യമെന്നോ വ്യത്യാസമില്ല. കാരണം ഇന്നലെ ഒരു ശാസ്ത്രകാരൻ കണ്ടെത്തിയ കണ്ടെത്തലിന് മുകളിലിരുന്നും കൊണ്ടാണ് ഇന്ന് ഗവേഷകൻ അവൻ്റെ ഗവേഷണം ആരംഭിക്കുന്നത്. അത് ഏത് പ്രദേശത്തുള്ള ആൾ കണ്ടെത്തിയെന്നോ ഏത് കാലഘട്ടത്തിൽ കണ്ടെത്തിയെന്നോ നോക്കിയിട്ടല്ല. ഇപ്പം ശാസ്ത്ര ഗവേഷണ പദ്ധതിക്കൊരു നൈരന്തര്യമുണ്ട്, ഒരു നിരന്തര ഭാവമുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ പാശ്ചാത്യം പൗരസ്ത്യം എന്ന് വിഭജിക്കേണ്ട ഒരാവശ്യവും ഈ വിഷയത്തിലില്ല. അതാണ് സത്യം, അതാണ് പരമാർത്ഥം. അഥവാ അങ്ങനെ വിഭജിക്കുകയാണെങ്കിൽ നമുക്ക് ചോദ്യം വരും, നിങ്ങൾ ഓസ്ട്രേലിയയെ പൗരസ്ത്യമായിട്ട് പറയുമോ പാശ്ചാത്യമായി പറയുമോ? കാരണം കിഴക്കൻ രാജ്യമാണ്. ഭാരതത്തിലെ ശാസ്ത്രകാരന്മാർ ലോകത്തിൽ ഏറ്റവും മികച്ചവരായി തന്നെ ഇന്നും വിളങ്ങുന്നുണ്ട്. നമ്മളിപ്പോൾ ലോകം മുഴുവൻ വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളിലൂടെയോ അല്ലെങ്കിൽ വിവിധ കണ്ടുപിടുത്തങ്ങളുടെ പിന്നിലുള്ള ഗവേഷണങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഏറെക്കുറെ എല്ലാ ഗവേഷണങ്ങളിലും പഠനങ്ങളിലുമൊക്കെ വലിയൊരു പങ്ക് ഭാരതീയരായ ശാസ്ത്രജ്ഞന്മാരുടെ വകയായിട്ട് ഇന്നുമുണ്ട്. അത് ലോകം അംഗീകരിക്കുന്ന വിഷയമാണ്. നമ്മൾ ലോകത്തിൽ മുഴുവൻ ഇപ്പോൾ മെഡിക്കൽ പ്രൊഫഷൻ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മെഡിക്കൽ എഞ്ചിനീയറിംഗ് എടുത്തു കഴിഞ്ഞാൽ, മെഡിക്കൽ ഗവേഷണങ്ങൾ റിസർച്ച് എടുത്തു കഴിഞ്ഞാലൊക്കെ ഭാരതീയർ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും വളരെ മികച്ച സംഭാവനകൾ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അത് അംഗീകരിക്കപ്പെടുന്നുമുണ്ട്, ഒരു വ്യത്യാസവുമില്ല. പക്ഷേ പ്രാചീന ശാസ്ത്രങ്ങളിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ലോകഗുരു പദവിയിൽ ലോകത്തിന് മുഴുവൻ അത്ഭുതകരമായ വെളിച്ചം കാണിച്ച ഒരു സംസ്കൃതിയാണ് പ്രാചീന ഭാരതീയ സംസ്കൃതി. അത് ആയുർവേദമായാലും കാമശാസ്ത്രമായാലും മനഃശാസ്ത്രമായാലും വാനനിരീക്ഷണമായാലും ഗണിതശാസ്ത്രമായാലും ലോഹസംസ്കരണമായാലും അങ്ങനെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ അറ്റമില്ല. വിജ്ഞാനീയത്തിൻ്റെ വിവിധ ശാഖകളിൽ ആവർത്തിച്ച് പറയട്ടെ, വിജ്ഞാനീയത്തിൻ്റെ വിവിധ ശാഖകളിൽ, ബ്രാഞ്ചസ് ഓഫ് സയൻസ്, അളവറ്റ സംഭാവനകൾ ഋഷിമാർ നൽകിയിട്ടുണ്ട്. ഗണിതത്തിൽ തന്നെ നമ്മൾ അത്ഭുതപ്പെടും. അതുപോലെ പ്രാചീന ഭാരതീയ സർവകലാശാലകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് നമ്മൾ എത്തി നോക്കുമ്പോൾ തന്നെ നമ്മൾ അത്ഭുതപ്പെടും. പക്ഷേ ഇവിടെയാണ് നൂറ്റാണ്ടുകൾ നീണ്ടു നിന്ന അടിമത്തത്തിൻ്റെ കാലഘട്ടത്തിൽ ആദ്യം ഒരു 7 നൂറ്റാണ്ടുകളോളം ഇവിടെ വിവിധ വംശജർ, അവർ പരസ്പരം പൊരുതുന്നവരായിരിക്കും, പരസ്പരം കൊല്ലുന്നവരായിരിക്കും, പരസ്പരം യുദ്ധങ്ങളിൽ ഏർപ്പെടുന്നവരായിരിക്കും. എങ്കിൽ പോലും ഇവിടെ മുസ്ലിം ഭരണാധികാരികൾ ഭരിച്ചു. അത് കഴിഞ്ഞ് യൂറോപ്യന്മാരുടെ വരവായി. യൂറോപ്യന്മാരുടെ വരവിൽ ഇപ്പോൾ ഡച്ചായാലും ഫ്രഞ്ചായാലും പോർച്ചുഗലായാലും പിന്നീട് വ്യാപകമായി പ്രവർത്തിച്ച ബ്രിട്ടീഷുകാരായാലും ഇവരുടെ മൊത്തം ഒരു സഹസ്രാബ്ദത്തോളം നീണ്ടു നിൽക്കുന്ന അടിമത്തത്തിൽ കഴിഞ്ഞു നമ്മൾ. ഇത് തനത് ഗവേഷണ പദ്ധതികൾ, ആ ഗവേഷണങ്ങളെ പ്രോത്സാഹിപ്പിച്ച രാജാക്കന്മാരുടെ സാന്നിധ്യ അഭാവം ഇതിലേക്കൊക്കെ നയിച്ചു. ഇത് വളരെ പ്രധാനമാണ്. കാരണം ഗവേഷണങ്ങളെയൊക്കെ തന്നെ മിക്കവാറും സ്പോൺസർ ചെയ്യുക, അഥവാ അവർക്ക് സമ്മാനങ്ങളും മറ്റും നൽകി അവരുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുക, ഇതൊക്കെ രാജാക്കന്മാർ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഈ അധീശത്വം വന്ന സമയത്ത് അതിലൊക്കെ വളരെ ന്യൂനത വന്നു. എങ്കിലും നമുക്കൊരു വിഷയം പറയാതെ വയ്യ, ധാരാളം ക്ഷേത്രങ്ങളെ തകർക്കുകയും അതുപോലെ ധർമ്മവ്യവസ്ഥയെ മുഴുവൻ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഇസ്ലാമിക രാജാക്കന്മാരുടെ ഭരണകാലത്ത് ഇവിടുന്ന് കൊള്ളയടിച്ച് മറ്റു ദേശത്തേക്ക് കൊണ്ടുപോകലായിരുന്നില്ല. ആദ്യം കൊള്ളയടിക്കാൻ വേണ്ടി വന്നവരായിരിക്കും, ക്ഷേത്രങ്ങളിലെ സമ്പത്ത് കണ്ട് ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കാൻ വേണ്ടി വന്നവരായിരിക്കും. പക്ഷേ ഇവിടെ ഭരണവ്യവസ്ഥ ഏർപ്പാട് ചെയ്തതിനു ശേഷം ഇവിടുന്ന് കൊള്ളയടിച്ച് കൊണ്ടുപോകുക എന്നുള്ളത് ഉണ്ടായിട്ടില്ല. മാത്രമല്ല, പേർഷ്യൻ ഭാരതീയ കലാരൂപങ്ങളുടെ ഒരു സമഞ്ജസമായ മേളനവും ഇവിടെ പതുക്കെ പതുക്കെ ആവിർഭവിച്ചിട്ടുണ്ട്. എന്നാൽ യൂറോപ്യൻസ്, പ്രത്യേകിച്ച് ബ്രിട്ടീഷ്, ഇവിടുന്ന് കൊള്ളയടിച്ച് കൊണ്ടുപോവുക ചെയ്തത്. എല്ലാത്തിനെയും, വിഭവങ്ങളെ, പണം, കേവലം സുഗന്ധദ്രവ്യങ്ങൾ മാത്രമല്ലല്ലോ, രത്നങ്ങളായാലും എല്ലാ തരത്തിൽപ്പെട്ട രത്നങ്ങളും, മരമായാലും കരിയായാലും എന്ന് വേണ്ട എല്ലാം എല്ലാം കൊള്ളയടിച്ച് കൊണ്ടുപോകുന്നൊരവസ്ഥാവിശേഷമാണ് യൂറോപ്യൻസ്, വിശേഷിച്ച് ബ്രിട്ടീഷുകാർ ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ബ്രിട്ടീഷുകാർ ഇവിടെ സംഭാവന ചെയ്തിട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. വലിയ സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. ഇന്നും നമ്മൾ വില മതിക്കേണ്ടുന്ന, ബഹുമാനിക്കേണ്ടുന്ന പല സംഭാവനകൾ അവരിങ്ങോട്ടും ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ പാടില്ല. പക്ഷേ ഈ സന്ദർഭത്തിൽ എന്തുണ്ടായി? നമ്മുടേതായ പൂർവാചാര്യന്മാരുടെ കണ്ടെത്തലുകൾ, മഹിമകൾ, അതിൻ്റെ നൈരന്തര്യം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അതിനെ തമസ്കരിക്കാനുള്ള പരിശ്രമവും തുടർന്നു. അങ്ങനെ മുന്നോട്ട് വന്നപ്പോൾ 1836 പരീക്ഷണാടിസ്ഥാനത്തിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസ പദ്ധതി ഭാരതത്തിൽ കൊണ്ടുവന്നപ്പോൾ അവർ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ലക്ഷ്യം ആകാരത്തിൽ ഭാരതീയരും ആശയത്തിൽ അഭാരതീയരുമായ ഒരു ജനവിഭാഗത്തെ ഇവിടെ വാർത്തെടുക്കാനാണ്. കാരണം ബ്രിട്ടീഷ് ഗവൺമെൻറ് മിഷനറി മുന്നോട്ട് പോവുക ഒന്ന്, രണ്ട് അവരുടെ ഭരണം നിരന്തരം ഊട്ടിയുറപ്പിക്കാൻ കഴിയുക. കാരണം ഇങ്ങനെ സ്വാതന്ത്ര്യം നൽകേണ്ടി വരും എന്നുള്ള കാഴ്ചപ്പാടൊന്നും അല്ലല്ലോ അന്നുള്ളത്. അപ്പം അങ്ങനെ വന്നപ്പോൾ ആകാരത്തിൽ ഭാരതീയരും ആശയത്തിൽ അഭാരതീയരുമായവരെ ഉണ്ടാക്കണമെങ്കിൽ എന്ത് വേണം? ഭാരതത്തിൻ്റെ സ്വത്വത്തെ തീർത്തും വിസ്മരിപ്പിക്കണം. ആ വിസ്മരിപ്പിക്കാനുള്ള പദ്ധതിയിലൂടെ നമ്മൾ കടന്നു വന്നു ഇവിടുത്തെ വിദ്യാഭ്യാസ പദ്ധതി. അത് ഒരു നൂറ്റാണ്ടും ഒരു 10 വർഷവും കടന്നു വന്നപ്പോഴത്തേക്ക് വിദ്യാസമ്പന്നരായവർ, രാഷ്ട്രത്തിൻ്റെ ഭാവിയെ രൂപപ്പെടുത്തേണ്ടവർ സ്വത്വാഭിമാനമില്ലാത്തവരായി. അപ്പം എന്തുണ്ടായി? അവർ പറഞ്ഞു ഇത് ഞങ്ങൾ കണ്ടുപിടിച്ചതാണ്, ഇത് ഞങ്ങൾ കണ്ടുപിടിച്ചതാണ്, ഇത് ഞങ്ങൾ, അത് ഏറ്റുപറയാൻ നമ്മളും തയ്യാറായി. അങ്ങനെ സ്വന്തം സ്വത്വത്തെ തീർത്തും വിസ്മരിച്ച, നമ്മെ നാമാക്കിയ മഹാപുരുഷന്മാരെ തീർത്തും വിസ്മരിച്ചൊരു ഇരുണ്ട അവസ്ഥാവിശേഷം നമുക്ക് വന്നു ചേർന്നു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഏറ്റവും ദുഃഖകരമായ വിഷയം, ബ്രിട്ടീഷുകാർ നമ്മെ അടിമകളാക്കി വെക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ 1947 സ്വാതന്ത്ര്യമായി എന്ന് പറയുന്നു. 1950 നമ്മൾ യൂണിയനായിട്ട് രൂപപ്പെട്ടു, റിപ്പബ്ലിക്കായിട്ട് രൂപപ്പെട്ടു കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അടിസ്ഥാനത്തിൽ. പക്ഷേ എന്നിട്ടും അടിസ്ഥാനപരമായി ഭാരതത്തിൻ്റെ സ്വത്വത്തെ തിരിച്ചറിയിക്കുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതി ഇവിടെ രൂപപ്പെടുത്തിയിട്ടില്ല. ഈ അടുത്താണ് ഇപ്പോൾ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയൊക്കെ പുതുതായിട്ട് വരുന്നതോടുകൂടെ ഭാരതത്തിൻ്റെ സ്വത്വത്തെക്കുറിച്ച് കുറേ അവബോധം വിദ്യാർത്ഥികളിൽ ഉണ്ടാവുന്ന ഒരു സാഹചര്യം വന്നത്. അപ്പോൾ ഈ ഒരു ദുഃഖകരമായ വിഷയമാണ് സയൻസ് എന്ന് പറഞ്ഞാൽ വെസ്റ്റേൺ ഈസ്റ്റേൺ എന്ന് വിഭജിക്കാൻ പാടില്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. പക്ഷേ ധാരണ വെസ്റ്റേൺ സയൻസ് എന്ന് പറയുന്ന ഒരു രീതി വന്നു. അതിപ്പോൾ ഈ ഇംഗ്ലീഷ് മരുന്നെന്ന് പറയുന്ന പോലെയാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഇംഗ്ലീഷ് മരുന്ന് ശാലകൾ പതിവുണ്ട്. അതിങ്ങനെ മരുന്നിന് ഇംഗ്ലീഷുണ്ടോ? മരുന്നിന് സംസ്കൃതമുണ്ടോ? മരുന്നിന് മലയാളമുണ്ടോ? ഇല്ലല്ലോ. എന്തൊരു വിഡ്ഢിത്താന്ന് ആലോചിച്ച് നോക്കുന്നത് ഇംഗ്ലീഷ് മരുന്നെന്ന് പറയണത്. അപ്പോൾ എല്ലാം സായിപ്പ് കൊണ്ടുവന്നത് മാത്രം ശ്രേഷ്ഠമെന്നും അത് മാത്രമാണ് അതെന്നും ആവർത്തിക്കുകയാണ്. അത് മാത്രമാണ് അത് എന്ന് വെച്ചാൽ അംഗീകരിക്കപ്പെടേണ്ട ബഹുമാനിക്കപ്പെടേണ്ടതൊക്കെ സായിപ്പ് കൊണ്ടുവന്നതാണെന്നൊരു ചിന്ത നമ്മളിൽ ഉണ്ടാക്കിയെടുക്കാൻ ഈ അടിമത്ത കാലഘട്ടത്തിൽ സാധിച്ചു.
ഈ സ്വന്തം സ്വത്തത്തെ നിരാകരിക്കുക എന്ന് പറയുന്ന ഒരു
അത് സംഭവിച്ചു. ഇനി അതിൽ മാറ്റം വരണം. എന്തായാലും മാറ്റം വരും, ഒരു സംശയവും ഇല്ല. ഇപ്പോൾ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം തന്നെ വൈദ്യ ശാസ്ത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഒരു 10-20 വർഷം മുമ്പ് ഒരു MBBS കഴിഞ്ഞ കുട്ടിയോട് അല്ലെങ്കിൽ ഒരു MD കഴിഞ്ഞൊരു ഡോക്ടറോട് ആരാ ചരകൻ എന്ന് ചോദിച്ചാൽ അവർക്ക് അറിയില്ല. ചരകൻ എന്നുള്ള പേരെ അവർ കേട്ടിട്ടില്ല. ഇന്നവർ ചരകൻ്റെ പേരിലാണ് പ്രതിജ്ഞ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മാറ്റം വരുന്നുണ്ട്. അതിനെ ശുഭമായൊരു സങ്കല്പത്തോടു കൂടി നമ്മൾ നോക്കിക്കാണുകയാണ്.